ഈ ഒരു വീഡിയോ നമ്മുടെ ഭഗവത്ഗീതയിലുള്ള ഒരു വാചകം അല്ലെങ്കിൽ ഒരു ശ്ലോകം വെച്ചിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. നടക്കട്ടെ.
ധ്യായതേ വിശ്വാൻ പുംസഃ സംഗ സംഗസ്തഷ്ടപുജ സ്തുപജായദേഹ സംഗത് സംജോയതേ കാമഃ കാമാത് ക്രോധാഭിജായതേ ക്രോധാ ഭവതി സമോഹ സമോഹാത് സ്മൃതി വിഭ്രമഃ സ്മൃതി ഭ്രംശാത് ഭ്രംശാത് ബുദ്ധിനാശോഹ ബുദ്ധിനാശാത് പ്രണയ പ്രണശ്യത്തി പ്രണശ്യത്തി.
എൻ്റെ പൊന്നു താത്ത, നിങ്ങൾ ആർക്ക് വേണ്ടിയിട്ടാണ് കഷ്ടപ്പെടുന്നത്? ആരെ സുഖിപ്പിക്കാൻ, ആർക്ക് കുളിര് കോരി കൊടുക്കാനാ ഇത്രയും കഷ്ടപ്പെട്ടിട്ട് നോക്കി പോലും വായിക്കാൻ പറ്റാത്ത ഒരു സംഭവം? ഏ നോക്കി പോലും നിങ്ങൾക്ക് വായിച്ചിട്ട് അതിൻ്റെ അർത്ഥം എന്താണ്, അതിൻ്റെ പവിത്രത എത്രത്തോളം ഉണ്ടെന്ന് പോലും അറിയാതെ ചുമ്മാ കാണാതെ അല്ലെങ്കിൽ എവിടെയോ എഴുതി വെച്ച സാധനം നോക്കി വായിച്ചിട്ട് ആരെ സുഖിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഈ കഷ്ടപ്പെടുന്നത്? ആരുടെ മീഡിയ അറ്റൻഷനാണ് നിങ്ങൾക്ക് വേണ്ടത്? അല്ലെങ്കിൽ ആരുടെ ലൈം ലൈറ്റിലോട്ട് വരാൻ വേണ്ടിയിട്ട് നിങ്ങൾ ഇങ്ങനെ കിടന്നിട്ട് ഈ വായ്ത്താളം അടിച്ചുകൊണ്ടിരിക്കുന്നത്? എന്താണേലും പോട്ടെ. ഏ ഇന്ന് നമ്മുടെ താത്ത പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. എന്നല്ല, ഇന്നലെ താത്ത പറഞ്ഞിട്ടുള്ളൊരു കാര്യം, Empuraan മൂവിയായിട്ട് ഈ കാശ്മീരിൽ കഴിഞ്ഞ ദിവസം നടന്നിട്ടുള്ള ഭീകരാക്രമണത്തിന് Empuraan മൂവിയൊക്കെ ആയിട്ട് ഒരാൾ താരതമ്യം ചെയ്ത് കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഒരു ബോധവും വിവരവും ഇല്ലാത്ത ഈ താത്തയെ നിങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങളന്ന് കേട്ടിട്ട് വാ.
എവിടെ നമ്മുടെ സയ്യിദ് മസൂദ്? എവിടെ അബ്രഹാം ഖുറേഷി? സയ്യിദ് മസൂദിനെ രക്ഷിക്കണ പട്ടാളക്കാർക്ക് നേരെ ചാടി ആക്രമിക്കുന്ന മതേതരനായ അഞ്ചു നേരം നിസ്കരിക്കുന്ന സയ്യിദ് മസൂദും വലിയ മഹാനടന്മാരെയൊന്നും ഇവന്മാരെ ഒന്നും പ്രസ്താവനകളോ മെഴുകുതിരി കത്തിക്കലോ ഒന്നും നമ്മൾ കാണുന്നില്ലല്ലോ. എന്താണ് ഇതാണ് പറഞ്ഞത് സിനിമ, സിനിമയുടെ പിന്നെ എന്താണ് വാർത്താ സ്വാതന്ത്ര്യം, മീഡിയ സ്വാതന്ത്ര്യം എല്ലാം വിളിച്ചവർ സ്വാതന്ത്ര്യം ഉണ്ടാക്കിയ ഇതിനൊക്കെ തന്നെയാണ്. എല്ലാം ഇതിന് ഈ ദിവസങ്ങളിൽ ഇതെല്ലാം പിക്ചറൈസ് ചെയ്ത് ഇതെല്ലാം ഇതിൻ്റെയൊക്കെ പിന്നിൽ ഇതുപോലെയുള്ള ആൾക്കാരെ കരങ്ങളുണ്ടാവും. എല്ലാ എല്ലാ തീവ്രവാദികളും ആദ്യം തന്നെ തരുന്ന മുന്നറിയിപ്പാണ് ഇത് പലതിലൂടെ.
താത്ത, സയ്യിദ് മസൂദ് അവിടെ ഉണ്ടായിരുന്നില്ല, പക്ഷെ സയ്യിദ് ആദിൽ ഹുസൈൻ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് സിനിമ അല്ലാത്തത് കൊണ്ട് കയ്യിൽ വലിയ തോക്കും പീരങ്കിയൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ തീവ്രവാദികൾ വന്ന് അവനെയും കൂടെ വെടിവെച്ച് കൊന്നു. ഈ പറഞ്ഞ നിങ്ങൾ ഈ പറഞ്ഞ ഹിന്ദു ഏ ഹിന്ദു മതത്തിൽപ്പെട്ട ആൾക്കാരെ രക്ഷിക്കാൻ പോയ സമയത്ത് ഈ പറഞ്ഞ സയ്യിദ് സയ്യിദ് ആദിലിനെ അവർ വെടിവെച്ച് കൊന്നു. എന്ത് ചെയ്യാനാ? ഏതായാലും സയ്യിദ് മസൂദിനെ കാണിച്ചു തരാനും എബ്രഹാം ഖുറേഷി ഒന്നും അവിടെ ഉണ്ടായിരുന്നില്ല. ഇനി വല്ല മോദിജിയായിട്ട് എബ്രഹാം ഖുറേഷിയായിട്ട് അവതരിച്ചിട്ട് വേണം ബാക്കിയുള്ള തീവ്രവാദികളും കൂടെ നമുക്ക് ഇല്ലാണ്ടാക്കാൻ. അതിനേതായാലും തീവ്രവാദികളുടെ തുമ്പ് പോലും നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല, അല്ലേ? അതാണ് നമ്മൾ ഈ വെറുതെ വായ്ത്താളടിക്കാൻ നിൽക്കരുത്, ഒരു ബോധമില്ലാത്ത വർത്തമാനം പറയാൻ നിൽക്കരുത്. ഇതിനാ സിനിമയായിട്ട് കൂട്ടിക്കെട്ടാൻ നിങ്ങൾ കാണിച്ചിട്ടുള്ള നിങ്ങളുടെ മനസ്സിലൊരു ചിന്താഗതി ഉണ്ടല്ലോ, ഈ നാട്ടിലെ ആളുകളെ തമ്മിലടുപ്പിക്കാൻ, അല്ലെങ്കിൽ ആ മൂവിയുടെ പേര് ഇത് കൊണ്ടിട്ട് ഈ നാട്ടിലെ ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിൽ അടുപ്പിക്കാൻ നിങ്ങൾ കാണിക്കുന്ന നിങ്ങളുടെ ഒരു ത്വര, ഒരു തരിപ്പ് എന്നൊക്കെ പറയും, ആ തരിപ്പുണ്ടല്ലോ, അത് മാറാൻ ഇതല്ല ചെയ്യേണ്ടത്. വല്ല മുരുക്കിൻ്റെ കൊമ്പുമ്പം കയറി കഴിഞ്ഞാൽ മാറുന്ന തരിപ്പുള്ളതൊക്കെ. എന്തായാലും ഇവിടം കൊണ്ട് തീരുന്നില്ല. നമ്മുടെ സയ്യിദ് മസൂദ് അല്ല, ഇത്തതൊക്കെ വേറെ ചില കാര്യങ്ങളും കൂടെ ചോദിക്കാനുണ്ട്, കേൾക്ക്.
പിന്നെ ഇതുകൊണ്ടൊക്കെയാണ് ഇതുപോലുള്ള സിനിമകൾ നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത് ഒക്കെ പറഞ്ഞത്. ഇന്ന് മെഴുകുതിരി കത്തിക്കാനോ പ്രസ്താവന ഇറക്കാനോ മത പണ്ഡിതന്മാരോ ഇവരൊക്കെ സപ്പോർട്ട് ചെയ്ത സുഡാപ്പികളോ ഒന്നും തന്നെ ഇല്ല അല്ലേ? ഒരു രാജ്യത്തിന്റെ ഒരു രാജ്യത്തിന്റെ കണ്ണീരാഴ്ത്തുമ്പോൾ ഇപ്പോഴും അത് ന്യായീകരിക്കാൻ
എനിക്ക് തോന്നുന്നു താത്ത പാ എന്താ പറയുക, പത്രവും ന്യൂസൊന്നും അത്ര കേൾക്കലില്ല, കാണലില്ല എന്ന് തോന്നുന്നുണ്ട്. ആകെ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റി ഗോദി മീഡിയയിൽ വരുന്ന വാർത്തകൾ മാത്രം വെച്ചിട്ടാണ് താത്തയുടെ സകലമാന സ്റ്റേറ്റ്മെന്റ്സും നമുക്കിത് മനസ്സിലാവും. താത്ത നിങ്ങൾ കാണാത്തത് കൊണ്ടാണ്. നിങ്ങൾ പറഞ്ഞ സയ്യിദ് മസൂദും ഖുറേഷി എബ്രഹാമും പിന്നെ സകലമാന നാട്ടിലെ മതപണ്ഡിതരും അല്ലെങ്കിൽ ഇസ്ലാം മതപണ്ഡിതരും ഒക്കെ ഈ ഒരു ആക്രമണത്തിനെ ശക്തമായിട്ട് തന്നെയാണ് അതിനെതിർത്ത് പോസ്റ്റുകൾ ഇട്ടതും അതിനെതിരെ സംസാരിച്ചതും. അതൊന്നും താത്ത കണ്ടിട്ടുണ്ടാവില്ല. കാരണം ഗോദി മീഡിയയിലും അല്ലെങ്കിൽ മോദി വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിലൊന്നും ഇത്തരം ന്യൂസുകൾ വരാറില്ല. പിന്നെ നിങ്ങളുടെ സംഖ്യ, സ്വന്തം സംഖ്യയായിട്ടുള്ള നമ്മുടെ മേജർ രവി വരെ ഇതിനെ മതത്തിൻ്റെ കൂടെ കൂട്ടിക്കെട്ടരുതേ, ഈ ഈ ഒരു അക്രമം ഒരു രാഷ്ട്രീയ അജണ്ട ആയിട്ട് എടുക്കണമേ എന്ന് ഇന്ന് ഇന്നലെ ഇന്നുമായിട്ട് പല സ്ഥലങ്ങളിൽ പല പല വേദികളിൽ പല പല മൈക്കിൻ്റെ മുമ്പിൽ വന്ന് ആ പറഞ്ഞ കാര്യം കൂടെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. വേണമെങ്കിൽ ക്ലിപ്പ് ഞാൻ ഇവിടെ വെച്ചുതരാം, കുറച്ചൊന്ന് കേൾക്കും.
ഇത് വെറും പാകിസ്ഥാൻ്റെ മാത്രമൊരു ആവശ്യമല്ല. അത് പാകിസ്ഥാനെ കൊണ്ട് ആവശ്യമാണെങ്കിൽ അത് അവരൊരിക്കലും വന്ന് ഹിന്ദു ആരാണ് ക്രിസ്ത്യൻ, അവരെ സംബന്ധിച്ചിടത്തോളം എല്ലാം ഇവിടുത്തെ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസ്ലിമും എല്ലാം ഇന്ത്യക്കാരാണ്. ആരെ കൊന്നു കഴിഞ്ഞാലും ഞാൻ കീർത്തിചക്രയിൽ പറഞ്ഞിരിക്കുന്ന ആ ഡയലോഗ് തന്നെയാണ്. അവരുടെ മനസ്സിനകത്ത് ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്. അതിലത്തെ മുസ്ലിംസിനോട് പോലും അവർക്ക് സഹതാപമില്ല. അങ്ങനെ വല്ലവരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് തെറ്റിദ്ധാരണയാണ്. അപ്പോൾ അവിടെ വന്നിട്ട് എന്തിനാണ് നീ ഹിന്ദു ആരെന്ന് ചോദിച്ചുകൊണ്ട് ഇത് പണ്ടൊക്കെ നടന്നിരുന്നു ഈ ചോദ്യം ചോദിക്കും. കാരണം വെച്ചാൽ അന്ന് അവിടുത്തെ കശ്മീരി മുസ്ലിംസ്
അപ്പോൾ നിങ്ങൾ കേട്ടല്ലോ, ഇതാണ് നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു നമ്മുടെ നാട്ടിൽ ഇത്രയും വലിയൊരു ദുരന്തം നടന്ന സമയത്ത് അതിനെതിരെ ഒറ്റക്കെട്ടായിട്ട് ഏഹ് ഭരണപക്ഷവും പ്രതിപക്ഷവും ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യാനിയും എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് അതിന് അതിനെതിരെ സംസാരിച്ച് ഏത് മതത്തിൻ്റെ പേരിൽ അല്ലെ ഇസ്ലാം മതത്തിൻ്റെ പേരിൽ തന്നെ അവരെ ഇറക്കിയിട്ടുള്ള ആ ഒരു തീവ്രവാദികളെ തീവ്രവാദികളെ എത്രയും പെട്ടെന്ന് പിടിച്ച് അവർക്ക് പറ്റിയ അവർക്ക് മാക്സിമം ശിക്ഷ കൊടുക്കട്ടെ എന്ന് എല്ലാവരും പറയുന്നതിൻ്റെ ഇടക്ക്, ഈ രാജ്യം മൊത്തം പറയുന്നതിൻ്റെ ഇടക്ക്, അല്ലെങ്കിൽ അതിൽ മരണപ്പെട്ട ആൾക്കാരുടെ കുടുംബക്കാർ വന്നിട്ട് പറയുന്നതിൻ്റെ ഇടക്ക്, അവിടെ മതം ഒന്നും പറയാത്ത ഏ അവിടുത്തെ കാശ്മീരി മുസ്ലിങ്ങൾ ഇവരെ സഹായിച്ചതിന് ഏ നന്ദി പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ അവിടുന്ന് അവർക്ക് ഏതൊക്കെ രീതിയിൽ അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുമോ അത് ചെയ്ത കാശ്മീരി മുസ്ലിമിനെ ഏ ഉയർത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അവിടെ അനുഭവിച്ച് വന്നിട്ടുള്ള ആളുകൾ പറയുന്നതൊക്കെ ഉണ്ടാകുന്നതിൻ്റെ ഇടക്ക് ഈ ഒരു കുത്തിത്തിരിപ്പ് എന്തിൻ്റെ പേരിലാണ്?
വേണ്ടിയിട്ടാണ് പറഞ്ഞത്.
എന്തിൻ്റെ പേരിലാണ്? ഈ ചന്തിയിൽ കുത്ത് നമ്മൾ ഈ കോല് കുത്തി കയറ്റുക പറയും, അങ്ങനത്തെ പരിപാടി കാണിക്കണം. ഇതിനിടക്ക് ഖുറേഷി അബ്രാമിനെയും സയ്യിദ് മസൂദിനെയും ഈ മുസ്ലിമിനെയും ഹിന്ദുവിനെയും എല്ലാം കൂടെ കൂട്ടിക്കെട്ടി എന്ത് സുഖമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്? ഇവർ തമ്മിലടിച്ച് ആ ചോര കണ്ടത് നക്കി തിന്നാലേ അല്ലെങ്കിൽ നക്കി കുടിച്ചാലേ നിനക്കൊക്കെ നിൻ്റെ വീട്ടിൽ അടുപ്പ് പുകയുന്നൊന്നുമില്ലല്ലോ അല്ലേ? അല്ലാത്ത പദവികളും അല്ലാത്ത ഇതുമൊക്കെ സംഘിനെ സംഘിൻ്റെ ആസനം താങ്ങി താങ്ങി നിങ്ങൾക്ക് കിട്ടുന്നില്ലേ? അതൊക്കെ പോരെ? അതിൻ്റെ ഇടയ്ക്ക് ഈ പരിപാടി കൊണ്ടുവരണോ താത്ത? പ്ലീസ് ഒഴിവാക്കിക്കൂടാ അതൊക്കെ.
വഖഫിന് വേണ്ടി ബംഗ്ലാദേശിൽ എന്താ നടക്കുന്നത്? വഖഫ് ബില്ല് രണ്ട് ഹൗസിലും ലോക്സഭയിലും രാജ്യസഭയിലും പാസ്സായി. ഒന്നും പറയാനില്ല. സുപ്രീം കോടതിയിൽ പോലും ഇതെല്ലാം അന്വേഷണം ചെയ്തിട്ടാണ് ആ ബില്ല് പാസ്സായി. അതിന് പാവപ്പെട്ട ഹിന്ദുക്കളെ കൊല്ലുന്ന ഈ ഈ തീവ്രവാദികളോട് നമ്മൾ എന്താ പറയണ്ടേ? തീവ്രവാദത്തിന് മതമില്ല, ജാതിയില്ല. തീവ്രവാദി തീവ്രവാദി തന്നെയാണ്. തീവ്രവാദിക്ക് ഒരു മതമില്ല. ഡെവിൾസ്
തള്ളെ ബോധമില്ലേ? വഖഫ് ബില്ല് കൊണ്ടുവന്നതിൻ്റെ പേരിൽ തീവ്രവാദികൾ ഹിന്ദുക്കളെ കൊന്നതാണോ നമ്മളിപ്പോൾ കണ്ടത്? ഈ വഖഫ് ബില്ലിൻ്റെ പേരിലാണോ ഈ പറഞ്ഞ ഹിന്ദു ഹിന്ദു നാമധാരികളെ കൊന്നത്? നിങ്ങൾ എങ്ങോട്ടതിനെ വലിച്ചു കെട്ടുന്നത്? ഈ നാട്ടിലൊക്കെ നിങ്ങൾ ഈ പറഞ്ഞ വേർഡ്സ് വെച്ചിട്ട് വിവരമില്ലാത്ത കുറേ മരവാണ സംഘികൾ ഇതിനെതിരെ അല്ലെങ്കിൽ കൊടി പിടിച്ച് വാള് പിടിച്ച് വന്ന് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും കുത്തും തല്ലുമായി കഴിഞ്ഞാൽ നീയൊക്കെ നീയൊക്കെ അതിൻ്റെ മുമ്പിൽ വരില്ലല്ലോ. നീ അത് അറിയോ? അതിൻ്റെ വാർത്ത കണ്ട് നീ നാളെ കൈയടിച്ചിരിക്കില്ലേ? അല്ലെങ്കിൽ അതിൽ നിന്ന് കിട്ടുന്ന ഒരു ഒരു നിർവൃതി സന്തോഷം കൊണ്ട് നീ പുളകിതയായിട്ട് ചാവോ? അല്ല, അറിയാത്തോണ്ട് ചോദിക്കുക. നീ തുടക്കത്തിൽ കുറേ സയ്യിദ് മസൂദിനെയും ഖുറേഷിനെയും ഒക്കെ പറഞ്ഞു. ഇപ്പം നീ നീ വഖഫിൻ്റെ പേരിൽ ഏ ഹിന്ദുക്കളെ കൊന്നൊടുക്കാൻ വന്ന തീവ്രവാദികളായി. എങ്ങനെ സാധിക്കണടി നിനക്കൊക്കെ ഇത്? പച്ചവെള്ളം ചാവണ സമയത്തെ പച്ചവെള്ളം കുടിച്ചൊക്കെ ചാവണ്ടേ? അതോ ഒരു തുള്ളി വെള്ളം കിട്ടാണ്ട് വല്ലവനും വായിൽ തൂറി തിന്ന് അതും തിന്ന് ചത്താ മതിയോ? കുറച്ചൊക്കെ ചിന്തിക്ക്. എന്തിൻ്റെ പേരിലാണ് നിനക്ക് എന്ത് പേര് കിട്ടാൻ വേണ്ടിയിട്ടോ നിനക്ക് ഈ ആൾക്കാർ നാല് ആൾക്കാർ നിന്നെ കാണാൻ വേണ്ടി നിന്നെ പ്രൈസ് ചെയ്യാൻ വേണ്ടിയിട്ടോ ആണെങ്കിൽ വേറെ വല്ല പരിപാടിക്കും പോ, അല്ലെങ്കിൽ വേറെ വല്ല പരിപാടിക്കും നിൽക്ക്. ഈ മതത്തിൽ മതത്തിനെ കുത്തിക്കയറ്റി അല്ലെങ്കിൽ അവരെ തമ്മിൽ അടുപ്പിക്കാണ്ടിരിക്കുക പ്ലീസ്. കുറച്ചൊക്കെ ഒരു ബുദ്ധി കാണിക്കണം. പഠിത്തം കൊണ്ട് ബുദ്ധി ഉണ്ടായിക്കൊള്ളണമെന്നില്ല, വകതിരിവ് വേണം. അതല്ലാത്ത നിനക്കൊക്കെ.